പാലക്കാട് വല്ലപ്പുഴയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് കാർ ഇടിച്ചു കയറിയ അപകടം. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ടുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദു, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഓട്ടോ അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു, മറ്റൊരു വാഹനം വന്നിടിക്കുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടതാണോ? ഈ ഓട്ടോയിലുണ്ടായിരുന്ന ആളുകൾക്ക് വലിയ പരിക്കുണ്ടോ?
ഓട്ടോയിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് രാവിലെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. വല്ലപ്പുഴയിൽ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്നായിരുന്നു ഈ ഓട്ടോറിക്ഷ. ഇതുവഴി ഈ കാർ അമിത വേഗതയിൽ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിയന്ത്രണം വിട്ട കാർ ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഓട്ടോറിക്ഷ മറിഞ്ഞു വീണെങ്കിലും ഇതിനകത്തുള്ളവർക്ക് കാര്യമായ പരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മായ കാര്യം. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണം എന്നുള്ളതും പറയുന്നു. സി സി ടി വി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് പോലീസ് കേസെടുത്ത് ഇതിൽ നടപടി ആരംഭിക്കുന്നത്.
ശരി, ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.